എന്റെ വീട് അപ്പൂല്ല.
അത് മാത്രമേ ഉള്ളൂ പാവകഥകൾ.
ഡെഫിനറ്റ്ലി അല്ല, രണ്ടുപേരുടെയും കൂടെ ഒരുമിച്ച് ചോദിച്ചോണ്ടാ ഞാൻ പറഞ്ഞത്.
ആ, ഓക്കെ Okay okay.
ആ, ഒരു സെക്കൻഡ്.
നമസ്കാരം. നേരിട്ടല്ലെങ്കിൽ പോലും ഓൺലൈൻ വഴിയാണെങ്കിലും നല്ല വ്യക്തിത്വത്തിന് ഉടമകൾ കൂടിയാവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടതുപോലെ തന്നെ മാളവിക ജയറാമിൻ്റെ ഡ്രസ്സിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്യുന്നത്. ഒരു സിനിമയുടെ പൂജാ ചടങ്ങിനിടെ ഇട്ടിട്ട് വന്ന ഒരു ഡ്രസ്സാണത്. അപ്പോൾ ആ ഡ്രസ്സ് കുറച്ച് തന്നെയാണ് കാണുമ്പോൾ അതൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്. ഒരു പെണ്ണെന്നുള്ള നിലയ്ക്ക് എനിക്കും കുറച്ചൊരു ബോറായിട്ട് തോന്നുന്നുണ്ട്. എങ്കിലും അത് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അവിടെ മാത്രം കാണിച്ചിട്ട് ആ ബോറായൊരു ആ സ്ഥലം മാത്രം കാണിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട ആളുകളെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവർക്ക് അങ്ങനെ ഇടാമെങ്കിൽ, ഡ്രസ്സ് ഇടാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൂടാ എന്ന് ആളുകൾ ചോദിക്കും. എങ്കിലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും, നിങ്ങൾക്കും ഇല്ലേ? നിങ്ങളും ഇതാണ് അമ്മിഞ്ഞപ്പാലും ഇതൊക്കെ കുടിച്ചിട്ട് തന്നെയല്ലേ നിങ്ങളും വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ അമ്മയോ പെങ്ങളെയോ ഇങ്ങനെ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എത്രമാത്രം ഇതാകും? നിങ്ങളുടെ അമ്മയ്ക്കും പെങ്ങൾക്കും പെങ്ങന്മാർക്കും ഇല്ലാത്തതൊന്നും പ്രത്യേകിച്ചിട്ടൊന്നും മാളവിക ജയറാമിനില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ പുള്ളിക്കാരി പോലും അറിഞ്ഞിട്ടുണ്ടായില്ല അത്രയും മാത്രം ഒരു ഇതാണെന്നുള്ളത് പുള്ളിക്കാരി പോലും വിചാരിച്ചിട്ടുണ്ടായില്ല. പുള്ളിക്കാരി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പറഞ്ഞിട്ട് അങ്ങനെ ഇതാവുണ്ടാവും. അപ്പം തന്നെ അങ്ങനെ ഓൺലൈൻ മീഡിയക്കാരിങ്ങനെ പുറകെ നടന്നിട്ട് ഓരോന്ന് ചോദിക്കുമ്പോൾ ഹസ്ബൻഡിന് ഏകദേശം പുള്ളിക്കാരിയുടെ മാളവികയുടെ ഹസ്ബൻഡിന് കുറച്ച് ഏകദേശം മനസ്സിലായി. പുള്ളിക്കാരൻ വിളിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനെതിരെ ജയറാമും രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എന്താണ് അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അവർക്കത് കംഫർട്ടബിളായിട്ടായിരിക്കും അവരത് ഇടുന്നത്. ഞാൻ ഡ്രസ്സിനെ ഒരിക്കലും ന്യായീകരിക്കില്ല, എങ്കിലും അതെടുത്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അതങ്ങനെ നമ്മൾ അങ്ങനെ ഇത് ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്താണ് നമുക്കും അമ്മയും പെങ്ങന്മാരും ഇല്ലേ, നമുക്കും സഹോദരങ്ങളില്ലേ എന്നുള്ളൊരു ചിന്തയുള്ളവരാരും ഇങ്ങനെ അതെടുത്തിട്ട് ചെയ്യില്ല. അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്, ഏത് ഡ്രസ്സ് ഇടണം ഏത് ഇത് ഇടണം എന്നൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. എങ്കിലും അത് എടുത്ത് ഇടുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഇട്ടത് ഒരിക്കലും ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒരുപാട് ഇതാണ് ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരുപാട് അത് പുള്ളിക്കാരി സൈബർ ആക്രമണം ഇതാവുന്നുണ്ട്. അതിനെതിരെ പുള്ളിക്കാരി പ്രതികരിച്ചിട്ടൊന്നുമില്ല. എങ്കിലും ഒരു പെണ്ണെന്നുള്ള നിലയ്ക്ക് അത് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ എന്താ പറയുക, അവർ എല്ലാവരും കണ്ട് അവരത് ആ അവൾ അത് ഡ്രസ്സ് ഇട്ടത് ഹസ്ബൻഡിനും അവരുടെ വീട്ടുകാർക്കൊന്നും പ്രശ്നമില്ലാതെയാണല്ലോ പുള്ളിക്കാരി പുറത്തിറങ്ങുന്നത്. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അത് അവിടെ മാത്രം സൂം ചെയ്ത് കാണിക്കുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച് വന്നിരിക്കുന്നത്. അത് എന്താ ഭയങ്കര മോശമായിട്ട് തോന്നി. പുള്ളിക്കാരി അത്യാവശ്യം ഡ്രസ്സിങ്ങിലൊക്കെ ശ്രദ്ധിക്കുന്നതാണ്. അതെന്തുകൊണ്ടാണോ അങ്ങനെ എന്താണ് വന്നതെന്നറിയില്ല. അടിയിലൊന്നും ഇട്ടിട്ടില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള തരത്തിലാണ് ഭയങ്കരമായിട്ട് കമൻസ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ചില ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നവരുമുണ്ട്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്താണ് നിങ്ങളുടെ അമ്മയും പെങ്ങന്മാരും ഒന്ന് ചിന്തിച്ച് നോക്കുക. അവരെ ആണ് ഇങ്ങനെ ഇതാവുന്നതെങ്കിൽ കുറച്ചിപ്പോൾ നമ്മളൊരു ഷാൾ ഇട്ടു, ആ ഷാൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി മാറി അത് നമ്മൾ അറിയാതെ സ്വാഭാവികമായിട്ട് അത് സംഭവിക്കുന്നതാണ്. അതുവരെ സൂം ചെയ്ത് എടുത്തിട്ടിട്ട് ഇത് ചെയ്യുന്നതുണ്ട്. അതുപോലെ തന്നെ ദേവി ചന്ദനയുടെ ഒരു വീഡിയോ ഞാൻ കാണാൻ ഇടയായി. പുള്ളിക്കാരി എന്തോ പൂജയുടെ എന്തോ ഒരു ഇതിനാണ് തോന്നുന്നു, അവിടെ പുള്ളിക്കാരി സാരി ഉടുത്തിരിക്കുന്നത്. അപ്പോൾ സാരി ഉടുത്തതിൻ്റെ ഈ സൈഡ് മാത്രം ഇങ്ങനെ സൂം ചെയ്ത് അവിടെ മാത്രം, അത് നമ്മൾ സാരി ഉടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കില്ല. എന്തെങ്കിലും എടുക്കുകയോ പിടിക്കുകയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാരി കുറച്ച് താഴ്ന്നു പോയാൽ നമ്മളത് ശ്രദ്ധിക്കില്ല. അവിടെ മാത്രം സൂം ചെയ്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് ഫേസ്ബുക്കിലൊക്കെ എടുത്തിട്ട് ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇങ്ങനെ ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അത് ഒരുപാട് പേര് അവർ അറിയാതെയാണ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് ചിലവർ പറയുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് എല്ലാവരും കാണിക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതൊരിക്കലും അവരും ഡ്രസ്സിങ്ങിനൊക്കെ അത്യാവശ്യം ശ്രദ്ധിക്കുന്നൊരു പുള്ളിക്കാരിയാണ്, അങ്ങനെ ഇടുമെന്ന് തോന്നുന്നില്ല. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെ ഒരിക്കലും നമ്മൾ അവരറിയാതെ എടുത്ത് ഫോട്ടോ ഇട്ടിട്ട് അങ്ങനെ ഇത് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ അത് അത് പുറത്ത് വരുമ്പോൾ അത് വല്ലാത്തൊരിതായി മാറും. അവർ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, അവർ എന്താണ് അവർക്ക് കംഫർട്ടബിളായിട്ടുള്ളത് തോന്നും, അങ്ങനെ ഇടും. പിന്നെ ഇപ്പോൾ നമ്മൾ സാരി ഉടുത്താൽ നമ്മളെ പുറകെ നിന്നിട്ടിങ്ങനെ സൂം ചെയ്ത് എടുക്കുന്നുണ്ടോയെന്നും നമ്മൾ ചിന്തിച്ചു പോകില്ല. നമ്മളെന്തെങ്കിലും ഇത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സാരിയോ അല്ലെങ്കിൽ ഷോളോ മാറുന്ന സമയത്ത് അവിടെ മാത്രം സൂം ചെയ്ത് എടുക്കുന്ന കുറേ നരമ്പന്മാരെ കണ്ടിട്ടുണ്ട്. അതെടുത്ത് സോഷ്യൽ മീഡിയയിലിടും, അത് ഭയങ്കര സ്പ്രെഡായിട്ട് പോവും. അത് അവരുടെ ഇതിന് തന്നെ ബാധിക്കുന്ന ഒരു തരത്തിലായി മാറും. അവർ കാണി അവർക്ക് കാണിക്കാൻ പ്രശ്നമില്ല, പിന്നെ ഞങ്ങൾ എടുത്താൽ എന്താ പ്രശ്നം എന്നാണ് ആളുകളുടെ ചോദ്യം. ഒരിക്കലും അതെന്തോ നല്ല ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയുള്ള എൻ്റെ ടോപ്പിക്. പുതിയൊരു ടോപ്പിക് നമുക്ക് വീണ്ടും കാണാം.